എൻ്റെ പേര് അരുൺ. ഞാൻ താമസിക്കുന്നത് idukki ജില്ലയിലെ ചെറുതോണിയിൽ പേപ്പാറ പേപ്പാറ എന്ന സ്ഥലത്താണ് താമസം. കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് നാല് വർഷമായി. ഈ വർഷം kerala സർക്കാരിന്റെ രണ്ട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് യുവ കർഷകനായിട്ട്. plt ടിയുടെ മൾട്ടിമീൽ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. മൾട്ടിമീൽ നമ്മൾ വെച്ചാൽ വലിയ ചെടിക്കൊക്കെ ഒരു ഒന്നര കിലോയും ആവറേജ് ചെടിക്ക് ഒരു ഒരു കിലോയും ആ രീതിയിലാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ മേളിൽ നിൽക്കുന്ന ചെറിയ ചെടിയുണ്ടല്ലോ, അതിനൊരു അര കിലോ വെച്ച് ആണ് ഇപ്പൊ നമ്മൾ നിലവിൽ ഇട്ടത്. അതിട്ട് കഴിഞ്ഞപ്പോൾ നല്ല മാറ്റങ്ങളും ഉണ്ട്. മൾട്ടിമീൽ നമ്മൾ ചെറിയ തൈക്ക് നമ്മൾ അര കിലോയെ കൊടുക്കുന്നത്. അപ്പൊ ഈ നാല് മാസത്തിനിടയ്ക്കായിട്ട് എങ്ങനെ പോയാലും ഒരു ഇരുപത് ഇരുപത്തഞ്ച് ചിപ്പ് നമുക്ക് ഉറപ്പായിട്ടും അടിച്ചിരിക്കും. ക്വാളിറ്റി ഉള്ള കാന്ന് പറയുന്നത് നല്ല ഗ്രീൻ കളറാണ്. ചെടികൾക്ക് നല്ല പച്ച നിറം കൂടുതലുണ്ട്. അത് തന്നെയല്ല എന്നാ നല്ല വേര് ഉണ്ടാകുന്നുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് ദിവസം മുമ്പ് എന്നുവെച്ചാൽ ഈ plt ടിയുടെ കമ്പനിയിൽ നിന്ന് ആള് വന്നു കഴിഞ്ഞപ്പം നമ്മൾ ഫ്ലവറിങ്ങിന് ഉള്ള മരുന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം അവര് നമുക്ക് ഒരു അമിനോയും ഒരു എൻ പി കെയും തന്നു. ഇപ്പം കായാണല്ലോ ഒരു ആറ് ഏഴ് കായോളം ഇപ്പം ഉണ്ടായിട്ടുണ്ട്. ആദ്യം നമ്മൾ അടിക്കുന്നതിന് മുമ്പ് നമുക്ക് രണ്ട് കായ ഇതിനകത്തുള്ളായിരുന്നു. കാ പൊഴിച്ചിട്ട് ഇല്ല. ഈ ആറ് കായും അടുത്തടുത്ത് നല്ല സെറ്റായിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പൊ ഫ്ലവറിങ്ങും ഇപ്പോഴും ഉണ്ട്.
കൈകൾ കോർത്ത് കരുത്തോടെ.